6.5 ലക്ഷം കോടിയുടെ നിക്ഷേപം, അതിലൂടെ 27 ലക്ഷം പേർക്ക് തൊഴിൽ. തമിഴ്നാട് ആഗോള നിക്ഷേപ സംഗമ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലേക്ക് 6,64,180 കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാൻ ആഗോള നിക്ഷേപ സംഗമത്തിന് കഴിഞ്ഞതായി അറിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. വ്യവസായ മേഖലയിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അസൂയപ്പെടുത്തുന്ന നേട്ടമാണ് തമിഴ്നാട് കൈവരിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ 2 ദിവസമായി നടന്ന ആഗോള നിക്ഷേപ സംഗമം പൂർത്തിയായതോടെയാണ് തമിഴ്നാടിന്റെ തിളക്കമേറുന്നത്. ഡിഎംകെ സർക്കാർ ആദ്യമായി നടത്തുന്ന തമിഴ്നാട് ആഗോള നിക്ഷേപ സംഗമത്തിൽ മൊത്തം 6.64 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും ഇതിലൂടെ 26.9 ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ അറിയിച്ചു. തമിഴ്നാടിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വമ്പൻ നിക്ഷേപം ആകർഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. വിവിധ കമ്പനികളിൽ നിന്നായി ആകെ 6,64,180 കോടി രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്തേക്ക് എത്തിച്ചേരും. ഈ പദ്ധതികളിൽ നിന്നും മൊത്തം 26,90,657 പേർക്ക് ജോലിയും ലഭ്യമാകും. ഇതിൽ 14,54,712 പേർക്ക് കമ്പനികളിൽ നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നും നിക്ഷേപ സംഗമത്തിന്റെ സമാപന ചടങ്ങിൽ മുഖ്യമന്ത്രി സംസാരിക്കവേ പറയുകയുണ്ടായി. തമിഴ്നാട്ടിൽ നിക്ഷേപം വാഗ്ദാനം ചെയ്ത എല്ലാ കമ്പനികൾക്കും നിക്ഷേപകർക്കും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ഉറപ്പു നൽകുന്നതായും ആവശ്യമായ എല്ലാ അനുമതികളും ഏകജാലക സംവിധാനത്തിലൂടെ ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ വ്യക്തമാക്കിയതാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരിന്റെ ഉന്നതതല സംഘം താമസിയാതെ തന്നെ കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനായി വിദേശ പര്യടനം നടത്തുമെന്ന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ടി.ആർ.ബി. രാജ പറയുകയുണ്ടായി. ജനുവരി 28-ന് മുഖ്യമന്ത്രിയും സംഘവും സ്പെയിനിലേക്ക് പോകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അമേരിക്ക, ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാനും പദ്ധതിയിടുന്നുണ്ടെന്നും ടി.ആർ.ബി. രാജ പറഞ്ഞു. 2030-ഓടെ തമിഴ്നാടിനെ 1 കോടി ഡോളർ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനമുള്ള സംസ്ഥാനമാക്കി വളർത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ആഗോള നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. ഏകദേശം 50 രാജ്യങ്ങളിൽ നിന്നുള്ള കോർപ്പറേറ്റ് കമ്പനികൾ 2 ദിവസങ്ങളായി ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു.